നല്ല വാഴക്കൂമ്പ് കിട്ടിയിട്ടുണ്ട്. പാളയംകോടൻ വാഴേൻ്റെയാണേ, നമ്മൾ മൈസൂർ വാഴ എന്ന് പറയും. അപ്പോൾ ഇത് ഇന്നലെ പറിച്ച് വെച്ചുകൊണ്ട് മൂന്നാല് പോള ഇങ്ങനെ വിരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പുറത്തെ മൂന്നാല് പോള നമ്മളിങ്ങനെ പൊരിച്ച് കളയുന്നു. ഇത്രയും പൊളിച്ച് കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇത് നന്നായി കഴുകിയെടുത്ത് അത് വെച്ച് നമുക്ക് നല്ലൊരു തോരൻ ഉണ്ടാക്കാം. നമ്മൾ വറവെന്നാണ് പറയുക, നമ്മൾ കണ്ണൂരുകാർക്ക് വറവാണേ. അപ്പോൾ കുറച്ച് വെള്ളം എടുത്ത് ആ വെള്ളത്തിലേക്ക് കൂമ്പ് നന്നായി കൊത്തി അരിഞ്ഞാണ് ഇടുന്നത്. ചെറുതായി കൊത്തി അരിഞ്ഞെടുക്കുന്നു. അങ്ങനെ കൂമ്പൊക്കെ മുറിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് നല്ലപോലെ ഒരു ഇളക്കി ഞെരടി പിഴിഞ്ഞ് എടുക്കുക ചെയ്യുന്നത്. വാഴ കൂമ്പിൻ്റെ കറ പോകാൻ വേണ്ടി. മൈസൂർ വാഴേൻ്റെ ആയതുകൊണ്ട് നല്ല കറുപ്പ് ഇതുണ്ടാവും, കറി ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ രണ്ട് വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുണ്ട്. നേന്ത്രവാഴേൻ്റെ ആണെങ്കിൽ ഒരു പ്രാവശ്യം കഴുകിയാൽ തന്നെ ഇതാവും. അതിനകത്തേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തു. കുറച്ച് ചെറിയുള്ളിയും കാന്താരി മുളകും അരിഞ്ഞ് ചേർത്തിട്ടു. പിന്നെ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉണക്കമുളകും കറിവേപ്പിലയൊക്കെ മൂപ്പിച്ചെടുത്തു. അരിഞ്ഞു വെച്ച കൂമ്പ് ചേർത്ത് കൊടുക്കുന്നു. നല്ലപോലെ ഇളക്കി തട്ടിപ്പൊത്തി വെച്ച് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളം ഇതിനകത്ത് നിന്ന് തന്നെ ഇറങ്ങിക്കോളും. തീ കൂട്ടി വെക്കാൻ പാടില്ല, ചെറു തീയിൽ, അറിയാത്തവർക്ക് വേണ്ടി പറയുന്നതാണേ. നല്ലപോലെ ഇളക്കി ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് തട്ടിപ്പൊത്തി വെച്ചങ്ങ് വേവിച്ചെടുത്താൽ മതി. വെന്ത് കഴിയുമ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നു. ഞങ്ങളിങ്ങനെയാണ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുകയുള്ളൂ. പിന്നെ മിക്സിയിലടിച്ച് ചേർക്കുന്നവർക്ക് അങ്ങനെ ചേർക്കാം. പിന്നെ വെളുത്തുള്ളിയൊക്കെ വേണ്ടുന്നവർക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറ്. അത് നല്ല വാഴക്കൂമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട്.